നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനങ്ങളിലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഡീസൽ വാഹനങ്ങളിൽ 1540 CF4 grade ഒഴിക്കുന്നുണ്ട്, CH4 grade ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? CH4ഉം CF4ഉം യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടോ ഇല്ലയോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. പലർക്കും പല രീതിയിലുള്ള അനുഭവമായിരിക്കും. ഞാനിപ്പോൾ നിലവിൽ യൂസ് ചെയ്യുന്നത് 1540 CF4 ഗ്രേഡിലെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്, എഞ്ചിൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, തണുത്ത കാലാവസ്ഥയിൽ വാഹനം ഓടുന്ന സമയത്ത്, ഇപ്പം ഓടി വന്ന വാഹനമാണ്, തണുത്ത കാലാവസ്ഥയിൽ വാഹനം ഓടുമ്പോൾ ഓയിലിൻ്റെ ലെവല് നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും. ഓയിൽ തിക്നെസ് ഇങ്ങനെയാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ രണ്ട് ഡോട്ട്, ഇതിലിപ്പം നിലവിൽ വാഹനത്തിൽ ഡിപ്സ്റ്റിക്ക് എടുത്ത് നോക്കുന്ന സമയത്ത് രണ്ട് ഡോട്ട് കാണിക്കാറുണ്ട്. ഈ കാണുന്നത് പോലെ രണ്ട് ഡോട്ട് കാണിക്കാറുണ്ട്. ചില വാഹനങ്ങളിൽ ഈ ഡോട്ടിൻ്റെ, അതായത് രണ്ടാമത്തെ ഡോട്ടിൻ്റെ അല്പം താഴോട്ട് നിൽക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ ഡോട്ട് ലെവൽ നിൽക്കും. തണുത്ത കാലാവസ്ഥയിൽ വാഹനം ഓടുമ്പോൾ CF4 grade ഒഴിച്ച വാഹനങ്ങൾക്ക് തിക്നെസ്സിന്, അതായത് ഓയിൽ തിക്നെസ്സിന് വ്യത്യാസം വരാനും, ഉള്ളിൽ ജ്വലനം നടക്കുന്ന സമയത്ത്, എഞ്ചിനുള്ളിൽ ജ്വലനം നടക്കുന്ന സമയത്ത് ആ ശരിയായിട്ടുള്ള ഓയിൽ സർക്കുലേഷൻ നടക്കാൻ കാലതാമസം വരുന്ന ഒരവസ്ഥ വരും. അപ്പോൾ എഞ്ചിന് വൈബ്രേഷൻ കൂടാം, പിന്നെ ചെറിയ രീതിയിലുള്ള പുള്ളിങ്ങിന് വേരിയേഷൻ വരാം, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ വരും. നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും. ഇതിപ്പോൾ തണുത്ത കാലാവസ്ഥയിൽ കിടക്കുന്ന വാഹനമാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, CH4 ഒഴിച്ചു കഴിഞ്ഞാൽ ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് വാഹനം ഓടിക്കുന്നത് കൊണ്ട് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. രണ്ട് ഓയിലും മാറ്റിയും തിരിച്ചും ഒഴിച്ച് ഓടിയിട്ടുണ്ട്, CH4ഉം CF4ഉം. CH4ൻ്റെ ഗുണമെന്ന് പറയുന്നത് ഏതൊരു കാലാവസ്ഥയിലും എഞ്ചിനുള്ളിൽ ജ്വലനം നടക്കുന്ന സമയത്ത് ശരിയായിട്ടുള്ള രീതിയിൽ എയർ സർക്കുലേഷനും ഓയിൽ സർക്കുലേഷനും എല്ലാം ക്ലിയറായിട്ട് നടക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതേസമയം CF4 വരുമ്പോൾ നമുക്ക് ചൂടുള്ള കാലാവസ്ഥയിൽ വാഹനം ഓടുന്ന സമയത്ത് കറക്റ്റ് ഓയിൽ ലെവൽ, ഇപ്പം നമുക്ക് നിലവിൽ ഈ വാഹനത്തിന് 5.25 ലിറ്റർ ഓയിൽ കപ്പാസിറ്റിയാണ് വരുന്നത്. അതായത് 5 ലിറ്ററും 250 മില്ലിയുമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഓയിൽ ഒഴിക്കുമ്പോൾ ഈ രണ്ടാമത്തെ ഡോട്ടിൻ്റെ ഒരല്പം താഴോട്ട് നിൽക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ ഡോട്ട് കറക്റ്റ് ലെവലിൽ നിൽക്കും. പക്ഷേ തണുത്ത കാലാവസ്ഥയിൽ CF4 grade ഒഴിച്ച വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ കറക്റ്റ് രണ്ട് ഡോട്ടിൻ്റെ ലെവൽ നിന്നാൽ കൂടിയും, രണ്ടാമത്തെ ഡോട്ടിൻ്റെ ലെവൽ നിന്നാൽ കൂടിയും തണുത്ത കാലാവസ്ഥയിൽ ഓയിൽ തിക്നെസ് കൂടിയിട്ട് കുറച്ചുകൂടി താഴോട്ട് നിൽക്കുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുമല്ല, കാണിച്ചു തരാം ഓയിലിൻ്റെ ഓയിലിൻ്റെ തിക്നെസ് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കാര്യവും കൂടെ മനസ്സിലാക്കണം, ഓയിൽ തിക്നെസ് ഒരല്പം കൂടിയിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ പലരും വിചാരിക്കുന്നത്, അതായത് പലരും ഓയിൽ മാറിയ ശേഷം കറക്റ്റ് ഓയിൽ ലെവൽ ഒഴിച്ച ശേഷം ഇതുപോലെ തണുത്ത കാലാവസ്ഥയിൽ, അതായത് ഇടുക്കി, കട്ടപ്പന, മൂന്നാർ അങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് രണ്ടാമത്തെ ഡോട്ട് ലെവലിൽ വന്നാൽ കൂടിയും ചിലപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഓയിലിൻ്റെ ലെവല് കട്ടി കൂടിയിട്ട് ഒരല്പം താഴ്ന്നേ നിൽക്കത്തുള്ളൂ. ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. CF4 grade ഒഴിച്ച വാഹനങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതേസമയം CH4 വരുമ്പോൾ ഈ ഒരു പ്രശ്നം വരുവാനായിട്ടുള്ള സാധ്യത ഒരല്പം കുറവാണ്. എന്നാൽ കൂടിയും ലെവല് ഓയിലിൻ്റെ തിക്നെസ് വ്യത്യാസം വരുമെങ്കിൽ കൂടിയും ഇത്രയും കുറഞ്ഞു നിൽക്കത്തില്ല. എന്നാൽ പോലും ചെറിയ രീതിയിലുള്ള വേരിയേഷൻ വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. തണുത്ത കാലാവസ്ഥയിൽ വാഹനം ഓടിക്കുന്ന എല്ലാ വാഹന ഉടമകളും, അതായത് ചില ഹിൽ ഏരിയയിലൊക്കെ തണുപ്പ് ഒരല്പം കൂടുതലായിരിക്കും. അങ്ങനെ തണുത്ത കാലാവസ്ഥയിൽ വാഹനം ഓടിക്കുന്ന വാഹന ഉടമകൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും, അതായത് ഗ്രേഡ് ഓയിൽ കപ്പാസിറ്റി, ഏത് ഗ്രേഡിലുള്ള ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ വാഹനം ശരിയായിട്ടുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ട്രബിൾ വരുമോ, അല്ലെങ്കിൽ ഓയിൽ തിക്നെസ്സിന് വ്യത്യാസം വരുമോ ഇല്ലയോ എന്ന് ചോദിച്ച് മനസ്സിലാക്കി ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം വാഹനത്തിൽ അത് എഞ്ചിൻ ഓയിൽ മാറ്റുവാനായിട്ട് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഓരോ പ്രാവശ്യം ഓരോ ഗ്രേഡ് ഓയിൽ ഒഴിക്കുവാനായിട്ട് ശ്രമിക്കരുത്. സ്ഥിരമായിട്ട് ഒരേ ഗ്രേഡ് ഓയിൽ തന്നെ മാറുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വാഹനം സിറ്റിയിൽ, അതായത് സിറ്റി ഏരിയകളിലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു CF4 grade oil പ്രധാനമായിട്ടും മാറുന്നത്. അതേസമയം ഹിൽ ഏരിയയിൽ അതേപോലെ തന്നെ തണുത്ത കാലാവസ്ഥയുള്ള സ്ഥലങ്ങളിൽ വാഹനം ഓടിക്കുന്നവർ പരമാവധി CH4 grade ഒഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഓടിച്ച് നോക്കി മനസ്സിലാക്കണം. ഓടിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഗുണങ്ങളെന്താണ് അല്ലെങ്കിൽ അതിൻ്റെ പോരായ്മ എന്താണെന്ന് മനസ്സിലാക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓയിൽ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അത് എല്ലാ വാഹന ഉടമകളും, ഈ വീഡിയോ കാണുന്ന എല്ലാ വാഹന ഉടമകളും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്, മനസ്സിലാക്കി വയ്ക്കേണ്ടതാണ്. ഇതിൽ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, CF4 grade ഒഴിച്ച വാഹനങ്ങൾക്ക് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ പെർഫോമൻസ് വരുവാനായിട്ട്, എഞ്ചിന് കുറച്ചുകൂടി പെർഫോമൻസ് കയറി വരുവാനായിട്ട് ടൈം എടുക്കും. അതേസമയം CH4 ഒഴിച്ച എഞ്ചിൻ ഓയിൽ ഒഴിച്ച വാഹനങ്ങൾക്ക് എഞ്ചിൻ പെർഫോമൻസ് കുറച്ച് പെട്ടെന്ന് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ നാട്ടിലെ കാലാവസ്ഥ വ്യതിയാനം മനസ്സിലാക്കി ഓയിൽ ഒഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത് നിങ്ങളുടെ നാട്ടിലെ മെക്കാനിക്കിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഓയിൽ ഏതാണ്, CH4 ആണോ CF4 ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓയിലാണോ എന്ന്, ഗ്രേഡ് ഓയിലാണോ എന്ന് മനസ്സിലാക്കി നോക്കി ഉറപ്പ് വരുത്തി വാഹനത്തിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം മാത്രം ഓയിൽ മാറുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. ഞാൻ CF4 grade ഓയിലാണ് നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തണുത്ത കാലാവസ്ഥയിൽ ഞാൻ ഇടുക്കിയിൽ പോയിട്ട് ഇതുപോലെ ഓയിലിൻ്റെ ലെവൽ നോക്കിയ സമയത്ത് നിലവിൽ ഒഴിച്ചിരിക്കുന്ന ഓയിലിൻ്റെ ലെവലിൽ നിന്നും കുറഞ്ഞാണ് നിൽക്കുന്നത് കാണാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കണക്കിലെടുത്താണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ചെയ്തത്. പലർക്കും സംശയം വരാം, ഞാൻ ഓയിൽ മാറിയിട്ട് ഇതേപോലെ വാഹനത്തിൻ്റെ ഓയിൽ ചെക്ക് ചെയ്ത സമയത്ത് ഓയിൽ ലെവൽ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഓയിൽ ലെവൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഓയിൽ ഒഴിക്കും. അപ്പോൾ ചൂടുള്ള കാലാവസ്ഥയിൽ നിങ്ങളുടെ വാഹനം ഓടി ചൂടുള്ള കാലാവസ്ഥയിൽ, അതായത് ഇടുക്കി ജില്ല വിട്ടിട്ട് അല്ലെങ്കിൽ തണുത്ത കാലാവസ്ഥയുള്ള സ്ഥലം വിട്ടിട്ട് മറ്റുള്ള ചൂടുള്ള കാലാവസ്ഥയുള്ള സ്ഥലത്ത് വരുമ്പോൾ ഓയിലിൻ്റെ ലെവൽ കുറഞ്ഞിരിക്കുന്നു എന്ന് കരുതിയിട്ട് പലരും വീണ്ടും ഓയിൽ ടോപ്പപ്പ് ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വീണ്ടും ചൂടുള്ള കാലാവസ്ഥയിൽ വാഹനം ഓടി ഡിപ്സ്റ്റിക്ക് എടുത്ത് നോക്കിയ ശേഷം ആ ഓയിലിൻ്റെ ലെവൽ നോക്കിയതിന് ശേഷം മാത്രം കുറവുണ്ടെങ്കിൽ മാത്രമേ ഓയിൽ ടോപ്പപ്പ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ പഴയ ഓയിൽ വെച്ച് തന്നെ ഓടാൻ കുഴപ്പമില്ല. പക്ഷേ ഇതിൽ പലർക്കും പറ്റുന്നൊരു പ്രശ്നം, ഓയിലിൻ്റെ ലെവൽ കുറയുമ്പോൾ വീണ്ടും ടോപ്പപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ മുന്നേ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹെഡിൻ്റെ വാൽവ് ഡോറിൻ്റെ സൈഡ്, പിന്നെ താഴത്തെ ഹെഡിൻ്റെ സൈഡ്, അതുകൂടാതെ ഈ പമ്പ് ജോയിൻ്റ് ആവുന്ന സൈഡ്, പിന്നെ ഈ വരുന്ന റബ്ബർ ഹോസ് വരുന്ന പോർഷൻ, EGRൻ്റെ പോർഷൻ, പിന്നെ ഈ ടർബോയുടെ സൈഡിൽ നിന്നൊക്കെ എല്ലാം കണക്ഷൻ വന്നിരിക്കുന്ന സൈഡിൽ നിന്നെല്ലാം ഓയിലിൻ്റെ കനിവ് വരുവാനും കാലക്രമേണ ഓയിൽ ലീക്ക് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ കൂടുതൽ ഓയിൽ ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് ഉള്ളിൽ ജ്വലനം നടക്കുമ്പം ശരിയായിട്ടുള്ള രീതിയിൽ എയർ സർക്കുലേഷൻ നടക്കാത്തൊരവസ്ഥ വരും. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് ഗ്രേഡ് ഓയിൽ ഒഴിക്കുന്നു എങ്കിൽ കൂടിയും നല്ലൊരു മെക്കാനിക്കിനെ കണ്ട ശേഷം വാഹനം ഓയിൽ മാറുന്നതിന് മുന്നേ നല്ലൊരു മെക്കാനിക്കിനെ കണ്ട് അതിൻ്റെ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ ഏത് ഗ്രേഡ് ഓയിലാണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കി ഒഴിക്കുന്നതായിരിക്കും നല്ലത്. പല കമ്പനി പല ഗ്രേഡ് ഓയിലുണ്ട് നിലവിൽ. അപ്പോൾ നമ്മുടെ വാഹനത്തിന് ആ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റിയ ഓയിൽ ഏതാണ് അത് നോക്കി മനസ്സിലാക്കി ഉറപ്പുവരുത്തിയ ശേഷം ഓയിൽ മാറുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യം നിലവിൽ ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത എല്ലാ വാഹന ഉടമകളും പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ്, അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനമെടുക്കുന്ന പലർക്കും ഇതിനെക്കുറിച്ചൊരു വലിയ ധാരണ ഉണ്ടായിരിക്കില്ല. അവരും ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ.